ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ നോമ്പൊക്കെ ഇവിടെ അടുത്തെത്തില്ലേ, റമദാനിലെ നോമ്പ് എത്താനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളെല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതാ നമ്മളും തുടങ്ങിയിട്ടോ. ഓരോ ദിവസം ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അടുക്കളയിലെ ഇതാ ടേബിളാണ് ഈ കാണുന്നത്. ഇതിന് വേറൊരു കവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കവർ എടുത്ത് അപ്പോൾ ഇതാ ഇങ്ങനെ കേട്ടോ നമ്മൾ ടേബിളുള്ളത്. ഡൈനിങ്ങിലത്തെ അല്ല ഇത്, അടുക്കളയിലത്താണത്. നമ്മൾ എപ്പോഴും ഫുഡ് കഴിക്കുന്ന തീമെന്നാണ്. അപ്പോൾ ഞാൻ മീഷോന്ന് ഇതാ ഒരു ഇങ്ങനത്തെ ഒരു വാൾപേപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലൊന്ന് ഈ ടേബിൾ മേലൊന്ന് ഒട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഷീറ്റാകുമ്പോൾ ഇങ്ങനെ നീങ്ങി നീങ്ങി കളിക്കുമല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലൊരു വൃത്തി തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഇതാ നമ്മളിത് ഒട്ടിക്കുകയാണ് കേട്ടോ. മേശ നന്നായിട്ട് തുടച്ചതിന് ശേഷം ഉണങ്ങി ഉണങ്ങിയതിന് ശേഷം നമ്മളിത് പിന്നെ അത് ഒട്ടിക്കുന്നത്. നല്ല ശ്രദ്ധിച്ച് ഒട്ടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വളരെ ശ്രദ്ധിച്ചിങ്ങനെ ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴുള്ള ലുക്ക് ഇതാണ് കേട്ടോ. നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാൻ. ആ ടേബിളിൻ്റെ ആ ലുക്ക് തന്നെ മാറി കേട്ടോ. പക്ഷേ ഇത് എത്ര ഈട് നിൽക്കുന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നല്ല വൃത്തിന്റെ മാർബിളിൻ്റെ ഒക്കെ ഒരു ആ ഒരു ലുക്ക് കേട്ടോ. ടേബിളിന് ടേബിൾ ആകെ മാറിയതുപോലെ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത്ര നമ്മളെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.